طلابي، السلام عليكم ورحمة الله وبركاته. كيف حالكم؟ أظن أنكم طيبون جميعا، ما شاء الله. മക്കളെ സുഖമല്ലേ? فأننا في الفصل الماضي قد أتم أتممنا الوحدة الأولى. ഒന്നാമത്തെ യൂണിറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ ആക്ടിവിറ്റികളും ജംഅ അദ്ദാദ് എല്ലാം നമ്മൾ പഠിച്ചു അല്ലേ? നഹ്നു ندخل إلى إلى الوحدة الثانية. وحدة الثانية ماذا؟ الثانية രണ്ടാമത്തെ യൂണിറ്റ്. ما اسم الوحدة هنا؟ الألفة والمحبة. الألفة والمحبة. ماذا الألفة؟ الألفة والمحبة. ഉൽഫയും മഹബ്ബയും മാ ഹുവ? എന്താ നമുക്ക് സാർ ഒരു വീഡിയോ കാണിച്ചു തരാം, എന്നിട്ട് നമുക്കത് അപ്പൊ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും എന്താണ്. ഓക്കെ, വീഡിയോ കാണാം, കണ്ടോ കേട്ടോ.
Okay. Daddy is the sweetest daddy in the world.
അയ്യോ, ആ കൊച്ച് കുട്ടിയുണ്ടല്ലോ, ഡാഡിയെ കുറിച്ച് എഴുതിയ കുറെ വാക്കുകൾ വായിക്കണം. വാ എന്താ, എൻ്റെ അച്ഛൻ സ്വീറ്റസ്റ്റ് ആണ് അല്ലേ, ഹാൻസം, സുന്ദരനാണെന്നൊക്കെയാണ് പറയുന്നത്.
He lies.
എന്താ പറഞ്ഞ? ഇത്ര നേരം ഡാഡിയെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞ കൊച്ച് അവസാനം എഴുതിയിരിക്കുകയാണ് എന്താ, ഡാഡി നുണ പറയുന്ന. നോക്ക ബാക്കി സംഭവിച്ചെന്താണ്.
He lies about having a job. He lies about having money.
വാപ്പ കള്ളം പറയുന്നത് എന്തിനാണ്? ഡാഡി കള്ളം പറയുന്ന കാര്യങ്ങൾ ജോലി ഉണ്ട് എന്ന്, ജോലി ഉണ്ടോ ഇല്ലേ എന്ന കാര്യത്തിൽ ഡാഡി എന്നോട് കള്ളമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എനിക്ക് പൈസ ഉണ്ടോ എന്ന കാര്യത്തിലും ഡാഡി കള്ളമാണ് പറഞ്ഞത്. പൈസ ഉണ്ടെന്നാണ് ഡാഡി കള്ളം പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അല്ലേ? അതാണ് ബാക്കി ആ കുട്ടി എഴുതിയിട്ടുള്ളത് കേട്ടോ. നോക്കാം നമുക്ക് ബാക്കി.
He lies that he is not tired.
He lies that he is not hungry.
വിശപ്പുണ്ടോ ചോദിച്ചാൽ വിശപ്പില്ല എന്ന് പറയും. ആണെങ്കിൽ നുണ പറയുന്നു വാപ്പ.
He lies that we have everything.
നമുക്കെല്ലാം ഉണ്ട് എന്നാണ് വാപ്പി നുണ പറഞ്ഞത്.
He lies about his happiness.
സന്തോഷത്തിന്റെ കാര്യത്തിലും എന്റെ സന്തോഷത്തിന്റെ കാര്യത്തിലും നുണ പറയുന്നു. അതായത് പുറമെ സന്തോഷം അഭിനയിച്ചിട്ട്, സന്തോഷം പറഞ്ഞ് അഭിനയിച്ചിട്ട് പക്ഷെ ഉള്ളിൽ മൊത്തം ദുഃഖമാണ് വാപ്പാക്ക്.
He
അതാണ് വാപ്പ സന്തോഷത്തിന്റെ കാര്യത്തിലും എന്നോട് നുണയാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്.
lies because of me.
ആ ഇനിയാണ് പറയണത്. ഇതിൽ പറയണത് കേൾക്കണം, ഇത് കേൾക്കണം
Because of me.
ഒന്നും കൂടി.
He lies because of me.
അപ്പൊ ഈ നുണയൊക്കെ പറയുന്നത് എന്തിനു വേണ്ടി, എന്ത് കാരണത്താലാണ്? Because of me, ഞാൻ കാരണമാണ്. അതായത് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് വാപ്പ എന്നോട് നുണ പറയുന്നത് എന്നാണ്. ഏ അവസാനം I love daddy എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് വന്നാലും അത് എനിക്ക് എൻ്റെ ഉപ്പാൻ ഇഷ്ടമാണ്. കണ്ടോ മക്കളെ, വീഡിയോ കണ്ടിട്ട് മക്കൾക്ക് എന്ത് തോന്നി? എന്ത് തോന്നി? ഈ വാപ്പാക്കും ഹാദൽ വാലിദ് വൽ ബിന്ത് ബൈനഹുമാ മഹബ്ബ വ ഉൽഫ. അവരുടെ ഇടയിൽ എന്താ ഉള്ളത്? അൽ മഹബ്ബ വൽ ഉൽഫ. അപ്പൊ മനസ്സിലായി എന്താണ് മഹബ്ബ ഉൽഫ? എന്താണ്? ആ കടുത്ത സ്നേഹം അല്ലെ? അത്യധികം ഇഷ്ടമുള്ളതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ആ വാപ്പ അല്ലെങ്കിൽ കുട്ടിയോട് കുട്ടിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ എല്ലാ ദുഃഖങ്ങളും മാറ്റിവെച്ച് കുട്ടിക്ക് വേണ്ടി എന്താണ് അധ്വാനിക്കുകയും ജോലിയെടുക്കുകയും ചെയ്യണം. നമ്മുടെ വാപ്പയമ്മമാരും അച്ഛനമ്മമാരൊക്കെ ഇതുപോലെയാണ്. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ചിട്ടാണ് നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നതും ജോലി ചെയ്യുന്നതൊക്കെ. മനസ്സിലായോ മക്കൾക്ക്? അപ്പൊ നമ്മളത് മനസ്സിലാക്കണ്ടേ? നമുക്കും അവരോട് എന്തുണ്ടാവണം? അൽ ഉൽഫത്തു വൽ മഹബ്ബ, സ്നേഹവും ഇഷ്ടവും കരുതലും ഒക്കെ ഉണ്ടാവണം. ഫഹിംതും? നഅം, മാഷാ അല്ലാഹ്. ഹുനാക്ക് നമ്മളിങ്ങനെ കാലത്തിലേക്ക് വെക്കുമ്പോ ഹുനാക സൂറ, ഇവിടെ ഒരു അസഫത്തു സാദിസ വൽ ഇശ്റൂൻ, ഇരുപത്തിയാറാമത്തെ പേജിൽ ഹുനാക സൂറത്തുൻ മാദാ ഫി സൂറ ഹുനാക ഫി മൻ ഫി സൂറ ഹുനാക ബഅദു റിജാൽ വൽ അത്ഫാൽ അല്ലേ, വന്നിസാ, കുറച്ച് ലേഡീസും ആണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ട് അല്ലേ. മൻഹും, ആരാണ് ഇവര്? മൻഹും അവര് ഇല ഐന ഇല ഐന വസലു ഇല ഐന വസലു, അവരെവിടെ വന്നിട്ടുള്ളത് അല്ലെ. ഓ മാതാ യഫ്അലു തുല്ലാബ്, തുല്ലാബ് മാതാ തുല്ലാബ് അൽ ഔലാദ് ലാ തുല്ലാബ്, തുല്ലാബ് വിദ്യാർത്ഥികളാണ്. ഔലാദ് ഈ കുട്ടികൾ എന്താ ചെയ്യുന്നത്? അന്നഹും യൽഅബൂൻ വഹും മസ്റൂറൂൻ. മാതാ മസ്റൂറൂൻ, ഈ അവര് വളരെ ഹാപ്പിയാണ് അല്ലേ. ഇവിടെ വേറെ ആരൊക്കെ ഉണ്ട്? മൻ ഹാദാ ഔ മൻ ഹാദിഹി, ഹാദിഹി ജദ്ദ, ജദ്ദത് മൻ ഹിയൽ ജദ്ദ, ആ നമ്മുടെ വല്യമ്മ അല്ലേ. വമൻ ഹാദാ, ഹാദാ ഹുവൽ ജദ്ദ് വല്യപ്പ അല്ലേ. വമൻ ഹാദാ, ഹാദാ ഹുവൽ അബ്. വമൻ ഹാദാ, വഹാദാ ഹുവൽ ഉം. വഹാദിഹിൽ ഔലാദ് ലിഹാദിഹിൽ ഉമ്മി വൽ അം അബ് വൽ അബ്. ഈ ഉമ്മയുടെ വാപ്പയുടെ മക്കളായിരിക്കും അല്ലേ. അവരെവിടെ വന്നിട്ടുള്ളത്? അന്നഹും വസലു ഇലൽ മുതനസ്സഹ്. മുതനസ്സഹ് മദാ ഏ ലിത്തനസ്സുഹ്, അവര് പാർക്കിൽ വന്നിരിക്കുക അല്ലെ. പാർക്കിൽ വന്നിട്ട് കുട്ടികൾ കളിക്കുന്നുണ്ട്. വഹും യതകല്ലമൂന ബഅ്ളുഹും ബഅ്ള, അവർ പരസ്പരം സംസാരിക്കുകയാണ് അല്ലേ. നമുക്ക് അവരുടെ മുഖം നോക്കിയാൽ തന്നെ മനസ്സിലാവും. അന്നഹാദിഹി ഉസ്റത്തുൻ സഈദ. മഹാദിഹി ഹാദിഹി ഉസ്റ, ഇതൊരു ഉസ്രയാണ്. കൈഫ കാനൽ ഉസ്റ? അൽ ഉസ്റത്തു സഈദ. ഉസ്റ നല്ല സന്തോഷമുള്ള ഒരു കുടുംബമാണ്. ലിമാദ ലിമാദ അവരുടെ ഇടയിൽ ഫിഹാദിഹിൽ ഉസ്റ, ഫിഹാദിഹിൽ ഉസ്റ ഈ കുടുംബത്തിൽ എന്തുണ്ട്? എന്തുണ്ട്? അൽ ഉൽഫത്തു വൽ മഹബ്ബ, സ്നേഹവും സ്നേഹവും അടുപ്പവും എഴയടുപ്പവും ഒക്കെയുള്ള ഒരു കുടുംബമാണ് അല്ലെ. നമ്മുടെ നിങ്ങളുടെ ഹൽ കൈഫക്കാന ഉസ്രത്തുക്കും മിസ്രഹാദ, നിങ്ങളുടെയൊക്കെ ഫാമിലി ഇതുപോലെയാണോ? അല്ലെങ്കിൽ ആവണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ മുൻകൈ എടുക്കണം. മക്കളെ തന്നെ നിങ്ങൾ മുൻകൈ എടുക്കണം അല്ലേ. പാപ്പായും ഉമ്മയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് നിങ്ങൾ ശരിയാക്കിച്ചിട്ട് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാന്ന് വാപ്പാനും ഉമ്മാനോടും വല്യപ്പാനോടും ഒക്കെ പറയണം കേട്ടോ. പറയില്ലേ? ഇൻഷാല്ല. അപ്പൊ ഇതൊരു ഉസ്രത്തുൻ സഈദ. ഉം അപ്പൊ ഈ ഉസ്രത്തുൻ സഈദയെ കുറിച്ച് നമുക്കൊരു കഥയുണ്ട്, ഒരു കഥ. അത് നമുക്ക് പഠിച്ചാലോ? ഓക്കെ. അപ്പോ നഹ്നു നദ്ഖുൽ ഇലൽ ദർസിൽ ജദീദ്. മാ ഹിയ മാ ഇസ്മുൽ ദർസ്? അൽ ഉൽഫ. മാദാ? അൽ ഉൽഫ. ഉൽഫ ഉൽഫ മാദാ? ഉൽഫ അടുപ്പം. ഉം നോക്കൂ, ഇവിടെ നമുക്കൊന്ന് വായിക്കാം. ഇസ്തൈഖല ഫവാസ് ഫി الصباح مبكرا استحم ولبس الملابس ولبس الملابس الجديدة خرج مع أسرته إلى المطار لاستقبال والده القادم من قطر. انتظر فواز مع أسرته في الصالة ورأى هبوط الطائرة المدرجة مباشرة. بعد التخليص الجمركي خرج الوالد من المطار خرج الوالد من المطار. أسرع فواز إليه وعانقه. ماذا؟ وعانقه. أبو ماذا هنا؟ من هو من هو آه البطل الرئيسي في هذه القصة؟ ആരായിരിക്കും ഈ ഇതിലൊരു സ്റ്റാർ, ഇതിലെ പ്രധാന കഥാപാത്രം? ഷഖ്സിയത്തുൽ ഊല ഹുവ ഫവാസ്. മൻ ഫവാസ്? ഫവാസ് വാലിദുൻ, ഫവാസ് വലദുൻ വലദുൻ ഫി ഹാദിഹിൽ ഉസ്റ, ഈ കുടുംബത്തിലെ ഒരു കുട്ടിയാണ്. ഏഹ് അന്നഹു മാതാ? അന്നഹു ഇസ്തൈഖല ഫവാസ്. ഇസ്തൈഖല മാതാ? ഇസ്തൈഖല ഇസ്തൈഖല അന്നഹു ഖാമ മിൻ നൗമിഹി. ഖാമ എണീറ്റു, മിൻ നൗമിഹി ഉറക്കത്തിന്, അതാണ് ഇസ്തൈഖല. ഇസ്തൈഖല ഫവാസ് ഫി സബാഹ്. മക്കൾ പാഠം നന്നായി വായിച്ചു നോക്കണം കേട്ടോ, അതിനുള്ള സമയമൊക്കെ നിങ്ങൾ സ്വന്തം കണ്ടെത്തണം. ഉം ഇസ്തൈഖല ഫവാസ്, ഫവാസ് എഴുന്നേറ്റു. മതാ മതാ ഇസ്തൈഖൽ? ഫി സബാഹ്. ഫി സബാഹ് മതാ? മോർണിംഗ് അല്ലേ? മുബക്കിറൻ, ഏർലി മോർണിംഗ്, ഏഹ് വളരെ നേരത്തെ, രാവിലെ നേരത്തെ തന്നെ ഫവാസ് എണീറ്റു. ലിമാദാ ലിമാദാ? സുമ്മ ഇന്നഹു ഇസ്തഹമ്മ. ഇസ്തഹമ്മ മതാ ഇസ്തഹമ്മ? അവൻ കുളിച്ചു അല്ലെ? അന്നഹു ഗസല ജിസ്മഹു വലബിസ സുമ്മ ലബിസ ലബിസ സുമ്മ ഇർതദ അൽ മലാബിസ്. ഇർതദ ധരിച്ചു. മദ അൽ മലാബിസ്? മൽബസ്, ലിബാസ്, വസ്ത്രം ധരിച്ചു. കുളിച്ച് വസ്ത്രമൊക്കെ ധരിച്ചു. അൽ ജദീദ, കൈഫ കാന അൽ മലാബിസ്? അൽ മലാബിസു ജദീദ, ന്യൂ, പുതിയ ഡ്രസ്സൊക്കെ അവൻ ധരിച്ചു, പുതിയ ഡ്രസ്സൊക്കെ ധരിച്ചു. സുമ്മ മാദ ഫഅല ഫവാസ്? ഫഅല ഫവാസ് അന്നഹു ഖറജ മഅ ഉസ്രതിഹി. ഖറജ ഔ ദഹബ. മാദ ദഹബ? അവൻ പോയി. മഅ ഉസ്രതിഹി, മഅ ഉസ്റ, മഅ ഉസ്റ, ഉസ്റ മദ കുടുംബം, നേരത്തെ പറഞ്ഞില്ലേ? മഅ ഉസ്റതിഹി അവന്റെ കുടുംബത്തോടൊപ്പം പോയി. ഇല ഐന ഖറജ? ഇലൽ മതാർ. മാ ഹുവൽ മതാർ? അൽ മതാർ ഹുനാ, മാ ഹാദാ ഹുവൽ മതാർ, ഹാദാ ഹുവൽ മതാർ. മാദാ മതാർ? എയർപോർട്ട്. ലിമാദാ ലിമാദാ ഖറജ ഇലൽ മതാർ? ലിഇസ്തിഖ്ബാലി വാലിദിഹി, ലിഇസ്തിഖ്ബാൽ സ്വീകരിക്കുന്നതിനു വേണ്ടി. ആരെ? വാലിദ്, വാലിദിഹി ലിഇസ്തിഖ്ബാലി അബീഹി, അവന്റെ ഉപ്പയെ സ്വീകരിക്കാൻ. ഹുവ ഖാദിമുൻ, അദ്ദേഹം വരുന്ന എവിടെ നിന്നാണ്? മിൻ ഖത്തർ. മിൻ ഐൻ? മിൻ ഖത്തർ. അന്ന അബൂഹു ഖാദിമുൻ മിൻ ഖത്തർ. എവിടുന്നാ വരുന്നേ? ഖത്തറിൽ നിന്ന് വരികയാണ്. ഫ അന്നഹു വസല ഇലൽ വസല ഇലൽ മതാർ വജലസ ഫി അൽ മഖഅദ് ഫിൽ മതാർ. അല്ലേ, അവിടെ ഉള്ള സീറ്റിലിരുന്നു. എന്നിട്ടോ ഇൻതളറ ഫവാസ്, ഇൻതളറ ഇൻതളറ wait, he wait, he waited, he ഇൻതളറ ഫവാസ്, അവൻ വെയിറ്റ് ചെയ്തു. മഅ ഉസ്റതിഹി, മഅ ഉസ്റതിഹി മഅമൻ മഅ ഉസ്റതിഹി, അവന്റെ ഫാമിലിയോടൊപ്പം വെയിറ്റ് ചെയ്തു. ഫി ഐൻ? ഫി സ്വാല. മാദാ ഹി സ്വാല? അസ്വാലത്തു മാദാ? അസ്വാല ഹാൾ, ഹാളിൽ വെയിറ്റ് ചെയ്തു. എവിടെ? മുകളിൽ ഇങ്ങനെ ഇത് കാണാൻ വേണ്ടി പ്രത്യേക സ്ഥലമൊക്കെ ഇല്ലേ മത്താറിൽ ഉണ്ട് അല്ലേ? അപ്പോ അവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് വറഅ അന്നഹു റഅ അന്നഹു ഷാഹദ, ഷാഹദ അദ്ദേഹം അവൻ കണ്ടു. ഹുബൂത ത്വാഇറ, ഹുബൂത്ത് ത്വാഇറ, ഹുബൂത്ത് ലാൻഡിങ്, അത്വാഇറ, അത്വാഇറ മാദാ? മാദാ അത്വാഇറ? ഹദാ അത്വാഇറ, ഹദാ ഹുവ ത്വാഇറ, എയർപ്ലെയിൻ അല്ലേ, എയ്റോപ്ലെയിൻ. അന്നഹു റഅ ഹുബൂത ത്വാഇറ, എയ്റോപ്ലെയിൻ ഇറങ്ങുന്നത്, വിമാനം ഇറങ്ങുന്നത് അവൻ കണ്ടു. എവിടെ ഇറങ്ങുന്നത്? മായിന യഹ്ബിതു അത്തായിറ, അത്തായിറ തഹ്ബീസ് അൽ മദ്റജ്, അൽ മദ്റജ്, മദ്റജ് മാദാ മദ്റജ്? ഹൽ ഹുനാക് മദ്റജ്? ഇല്ല, മദ്റജ് എന്നാ അതിന്റെ ട്രാക്കില്, റൺവേ എന്നൊക്കെ പറയില്ല നമ്മള്, റൺവേ. ഹുബൂത്ത് അത്തായിറ അൽ മദ്റജ്, ഹബത്തത്തി ത്വായിറ അൽ മദ്റജ്, റൺവേയിൽ ഇറങ്ങുന്നത് അവൻ കണ്ടു. കൈഫ കൈഫ അൽ മുബാഷിറ, മുബാഷിറ ലൈവായിട്ട് കണ്ടു അല്ലേ? അപ്പൊ നമുക്ക് വിമാനത്താവളത്തിലൊക്കെ പോയാൽ കാണൂലേ, മുബാഷിറ നേരിട്ട് ഇറങ്ങുന്നവൻ കണ്ടു. ثم بعد التخ... تخ... تخليص الجمركي، التخليص الجمركي ماذا؟ കസ്റ്റംസ് ക്ലിയറൻസ് കേട്ടോ, സി സി. അതായത് നമ്മളെ ഉപ്പമാരൊക്കെ വരുമ്പോ അവിടെ കസ്റ്റംസ് പരിശോധിക്കും അവരുടെ ബാഗൊക്കെ അല്ലേ? അത്തഖ്ലീസുൽ ജുംറുക്കി, ബഅദ തഖ്ലീസുൽ ജുംറുക്കി, കസ്റ്റംസ് ക്ലിയറൻസിന് ശേഷം ഖറജൽ വാലിദ്, ഖറജ പുറത്തു വന്നു. മൻ മൻ ഖറജ അൽ വാലിദ് അൽ അബ് മിനൽ മതാർ, എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു. അങ്ങനെ വന്നപ്പോ അവന് സന്തോഷായില്ലേ? അന്നഹു ഫരിഹ ഫർഹൻ ശദീദ. സുമ്മ അസ്റ, അവന് ഓ അസ്റ ഫവാസ്, ഫവാസ് ഓടിച്ചെന്നു ഇലൈഹി, വാപ്പാന്റെ അടുത്തേക്ക്. വാനഖഹു, എന്നിട്ട് എന്ത് ചെയ്തു? പയ്യെ ഉപ്പയെ അവൻ എന്ത് ചെയ്തു? കെട്ടിപ്പിടിച്ചു. മനസ്സിലായോ? മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഹുനാക് ബഅദുൽ അസ്ഇല. മാ ഹിയൽ അസ്ഇല? അസ്ഇല കുറച്ച് ചോദ്യങ്ങളുണ്ട് അല്ലേ? അലൈക്കും അൻ തുജീബു. ആ ചോദ്യങ്ങൾക്ക് മക്കള് ഉത്തരം കണ്ടെത്തണം. മാ ഹിയ സുആൽ അവൽ? السؤال الأول متى خرج الوالد من المطار؟ متى خرج എപ്പോഴാണ് വാലിദ് മത്താറിൽ നിന്ന് പുറത്തേക്ക് വന്നത്? എപ്പോഴാ വന്നത്? എത്ര വന്നു ഇപ്പൊ പറഞ്ഞല്ലോ അല്ലെ? കസ്റ്റംസ് ക്ലിയറിങ്ങിന് ശേഷം അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? എന്ത് ചെയ്തു? നിങ്ങൾ കണ്ടെത്തൂലേ? അത് പറയണോ? ബഅദ ബഅദ തൽഖീസ് ബഅദ തൽഖീസ് ജുംറുക്കി ഖറജ الوالد من المطار. ഇങ്ങനെയാണ് അതിന്റെ ഉത്തരമായി മക്കൾ എഴുതുന്നത്. എഴുതില്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പൊ അതാണ് ഒന്നാമത്തെ. പിന്നെയോ മഅമൻ ഖറജ ഫവാസ് ഇലൽ മതാർ. മഅമൻ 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 മഅ കൂടെ, ആരുടെ കൂടെയാണ് ഫവാസ് മത്താറിലേക്ക് വന്നത്? എവിടെ, ആരുടെ കൂടെ വന്നത്? ആരുടെ വന്നത് അല്ലേ? ഇവിടെ ഉണ്ട് ഖറജ മഅ ഉസ്റതിഹി ഇലൽ മതാർ. ഖറജ മഅ ഉസ്റതിഹി കുടുംബത്തോടൊപ്പം അല്ലേ? അവന്റെ ഫാമിലിയോടൊപ്പമാണ് അവൻ ഇതിലേക്ക് വന്നത്. ഇതിന്റെ ഇടയിൽ സാറ് കാര്യം സൂചിപ്പിക്കുകയാണ്, ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കാൻ അറബി പഠിക്കാൻ ഉതകുന്ന ഒരു ആപ്ലിക്കേഷനാണ് സ്കൂൾ Arabic Guide. ആ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഏഹ് അത് നിങ്ങൾ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സ്ഥിരമായ ക്ലാസ്സുകളും നിങ്ങളുടെ കാക്കമാര്, താത്തമാര്, അനിയത്തിമാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് അറബി പഠിക്കാൻ വേണ്ടി. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ. അതോടൊപ്പം ഈ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, റെഡി അല്ലേ? അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ നേരിട്ട്. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ലിമാദ ദഹബ ഫവാസ് ഇലൽ മതാർ? ലിമാദ ദഹബ ഫവാസ് ഇലൽ മതാർ? എന്തിനു വേണ്ടിയാണ് ഫവാസ് മതാറിലേക്ക് പോയത്? പറഞ്ഞല്ലോ അല്ലേ? ലിഇസ്തിഖ്ബാൽ ലിഇസ്തിഖ്ബാലി വാലിദിഹി അൽ ഖാദിം മിനൽ മിൻ ഖത്തർ. ഖത്തറിന്ന് വരുന്ന അവന്റെ ഉപ്പയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടല്ലേ? അതെവിടെയാണുള്ളത്? എവിടെയാണ്? ദയിക്കണം. ലിഇസ്തിഖ്ബാലി വാലിദിഹി അൽ ഖാദിം മിൻ ഖത്തർ, ഖത്തറിൽ നിന്ന് വരുന്ന ഉപ്പയെ സ്വീകരിക്കും. ഫൈം നഅം. ഫഅനക്കും അൻ തക്തുബു ഹാദിഹിൽ അജ്വിബ ഫി ഖുറാസാത്തിക്കും. ഏഹ് നിങ്ങളുടെ ഇതിൽ എഴുതണം, എന്നിട്ട് ടീച്ചർ കാണിച്ചു കൊടുക്കും. ഓക്കെ, റെഡി അല്ലേ? ഇൻഷാല്ല. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് തീരുകയാണ്. സാർ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുക. ഇൻഷാല്ല നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.